നമ്മൾ കാത്തുകാത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ റമളാൻ മഹാ അനുഗ്രഹമായി നമ്മിലേക്ക് സമാഗതമാവുകയാണ്. മഹത്വങ്ങളുടെ ഈ പുണ്യ റമളാന് വേണ്ടി നമ്മുടെ ഹൃദയ കവാടങ്ങളും വീടിൻ്റെ വാതിലുകളും ജീവിതത്തിൻ്റെ വാതായനങ്ങളും തുറന്നിടണം എന്നാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. പരിശുദ്ധമായ റമളാനിൻ്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹൃദയപൂർവം അതിനെ സ്വാഗതം ചെയ്യുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. മഴയ്ക്ക് വേണ്ടി ദാഹിച്ച വേഴാമ്പലിന് വർഷം കിട്ടിയതുപോലെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമകാലിക ലോകത്തിന് പരിശുദ്ധ റമളാൻ വീണ് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം, ലോകത്തിൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരം പരിശുദ്ധ റമളാനിലുണ്ട് എന്ന് പറയുമ്പോൾ ലോകത്തെ നമ്മൾ ചുരുക്കിക്കാണുകയല്ല, റമളാനിനെ അതിൻ്റെ ആഴത്തിൽ, അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ റമളാനിൻ്റെ ആഴവും അതിൻ്റെ ഉൾക്കനവും അതിൻ്റെ ചൈതന്യവും തിരിച്ചറിയുമെങ്കിൽ തീർച്ചയായും നമുക്ക് ബോധ്യപ്പെടും, മനുഷ്യ സമൂഹം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ജീർണതകൾക്കുമുള്ള മൗലികമായ പരിഹാരം ഈ പരിശുദ്ധ റമളാനിലെ വ്രതത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന്. വ്യക്തിയും സമൂഹവും മാത്രമല്ല, മനുഷ്യൻ്റെ സകല വ്യവഹാര മേഖലകളും ദുഷിച്ച് നാറിയ ദുരന്തങ്ങളുടെ ദുർഗന്ധപൂർണമായ വാർത്തകളാണ് നിരന്തരം സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ ചിത്രം എത്രമാത്രം ദയനീയമാണെന്ന്, എന്തുമാത്രം വേദനാജനകമാണെന്ന് ചിന്തിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. സമൂഹം എന്ന് പറയുന്ന ഈ ഘടന തന്നെ നിലനിൽക്കുന്നത് മനുഷ്യരുടെ ബന്ധങ്ങളിലാണ്.
മനുഷ്യർ അന്യോന്യം പരസ്പരം പുലർത്തുന്ന ബന്ധങ്ങളിലാണല്ലോ സമൂഹവും ലോകവും കെട്ടിപ്പടുത്തിട്ടുള്ളത്. ആ മനുഷ്യബന്ധങ്ങൾ തകരുന്നു എന്നത് സമൂഹം ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ദുരന്തത്തിന്റെ ആഴത്തെയാണ് കാണിക്കുന്നത്. വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ, സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, മനുഷ്യബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ, അഥവാ ആ ബന്ധങ്ങൾ നിലനിർത്തുന്ന മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പുലർത്തേണ്ട പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ അപകടവും പ്രതിസന്ധിയുമാണ് സമൂഹത്തിൻ്റെ പ്രതിസന്ധിയായി രൂപാന്തരപ്പെടുന്നത്. ഏറ്റവും ശക്തമായ പരസ്പര വിശ്വാസം നിലനിൽക്കേണ്ട ഇടങ്ങളിൽ ആ വിശ്വാസം തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അതേറ്റവും വലിയ പരസ്പര വിശ്വാസത്തിന്റെ ബന്ധമാണ്. ആ ബന്ധമാണിന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ, വാർത്തകൾക്കുപരി വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ പ്രഭാതത്തിൽ നമ്മൾ ഒരു വാർത്ത വായിച്ചുകൊണ്ടാണ് പുലർന്നത്. ആ വാർത്തയിൽ ഒരു പിതാവുണ്ട്. അദ്ദേഹം തൻ്റെ രണ്ട് മക്കളെയും വിൽപ്പന നടത്തിയ പിതാവാണ്. KERLA ത്തിൽ മക്കളെ വിറ്റ് പണമുണ്ടാക്കുന്ന പിതാക്കന്മാരുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ ആറുമാസം പ്രായമായ കുഞ്ഞിനെ ഒരു ലക്ഷം ഉറുപ്പികക്കാണ് അദ്ദേഹം വിറ്റത്. ഒന്നര കൊല്ലം മുമ്പ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകനെ അറുപതിനായിരം രൂപക്ക് അദ്ദേഹം വിറ്റിരുന്നു. ഇങ്ങനെ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന പിതാക്കന്മാരുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ എത്രയോ പരസ്പര വിശ്വാസം തകർന്നതിൻ്റെ വാർത്തകൾ. കുറച്ചു കാലം മുമ്പാണ് നമ്മൾ വായിച്ചത്, ഒരു വീട്ടിൽ ഒരമ്മ ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. കൊന്നത് മറ്റാരുമല്ല, അവരുടെ മക്കൾ തന്നെയാണ്. മകനും മകളും ചേർന്ന് അമ്മക്ക് വിഷം കൊടുത്തു കൊന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മകനും മകളും തമ്മിൽ അനാശാസ്യമായ ബന്ധങ്ങൾ തുടരുന്നതിനെ അമ്മ വിലക്കി. അതിൽ പ്രതിഷേധിച്ച് ഈ മകനും മകളും കൂടി അമ്മയെ വിഷം കൊടുത്തു കൊന്നു എന്ന്. സാഹോദര്യത്തിന്റെ ബന്ധങ്ങൾ തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്രയോ വാർത്തകൾ ഇങ്ങനെ വിശകലനം ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊക്കെ അത്തരം ഒരുപിടി അനുഭവങ്ങൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലും വരുന്നത് മാത്രമല്ല, നമ്മുടെ ചുറ്റും ഒരുപാട് സംഗതികളുണ്ട്. കൗമാരക്കാരിയായ സ്വന്തം മകൾ അവളുടെ അച്ഛനിൽ നിന്ന് ഗർഭം ധരിക്കാതിരിക്കുവാൻ വേണ്ടി അമ്മക്ക് ഇമ പൂട്ടാതെ വീട്ടിൽ കാവലിരിക്കേണ്ടി വരുന്ന കാലമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത് പരസ്പര ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരസ്പര ബന്ധങ്ങളിലാണ് സമൂഹം എന്ന് പറയുന്ന ഘടന കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. ഈ സമൂഹങ്ങൾ ചേർന്നതാണല്ലോ ലോകം എന്ന് പറയുന്നത്. ലോകം അനുഭവിക്കുന്ന മൗലികമായ പ്രതിസന്ധി എന്ത് എന്ന് തിരിച്ചറിയുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം പരിശുദ്ധമായ ബന്ധമാണ്. ഒരുപിടി മൂല്യങ്ങളുടെ അടിത്തറകളിലാണത് സ്ഥാപിതമാകേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സ്വന്തം അധ്യാപകനിൽ നിന്ന് കാമഭ്രാന്ത് നേരിടേണ്ടി വന്ന പെൺകുട്ടി ഹോസ്റ്റൽ മുറിയിൽ വന്നിട്ട് ജീവനൊടുക്കിയതിന്റെ വാർത്തകൾ നമ്മൾ വായിക്കേണ്ടി വരുന്ന കാലമാണ്. യാത്ര ചെയ്യുമ്പോൾ സഹയാത്രികനെ വിശ്വാസത്തിലെടുക്കാൻ യാത്രികന് സാധിക്കാത്ത ഒരു കാലമാണ്. ബസ്സിലോ ട്രെയിനിലോ അടുത്തിരുന്ന് യാത്ര ചെയ്യുന്നവൻ എപ്പോഴാണ് എന്നെ ഉപദ്രവിക്കുക, എപ്പോഴാണ് എന്നെ കൊള്ളയടിക്കുക എന്ന് പേടിയുള്ളതുകൊണ്ട് ഉറക്കിലേക്ക് വഴുതി വീഴുമ്പോൾ ഞെട്ടിയുണരുന്ന ഒരു യാത്രക്കാരന്റെ കാലഘട്ടമാണിത് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഭരണകർത്താക്കളും ഭരണീയരും തമ്മിലുള്ള ബന്ധം ഏറ്റവും സുദൃഢമായ പരസ്പര വിശ്വാസത്തിന്റെ ഒരു ബന്ധമായി മാറേണ്ടതുണ്ട്. നമുക്കറിയാം, ആ ബന്ധം ഇന്ന് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൗരന്മാർ, പ്രജകൾ എന്നുമെന്നും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. തങ്ങൾ തെരഞ്ഞെടുത്തു വിട്ട ഭരണാധികാരികൾ നിർദാക്ഷിണ്യം നിരന്തരം തങ്ങളുടെ മേൽ നീതികേടുകൾ അനുവർത്തിക്കുന്നത് കണ്ട് എപ്പോഴാണിനി അടുത്ത ഇലക്ഷൻ വരിക എന്ന് ചിന്തിച്ചുകൊണ്ട് സ്വയം ശപിച്ചു കഴിയുന്ന പൗരസഞ്ചയത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോ കഴിഞ്ഞ ദിവസം എഴുതിയത് ഞാൻ വായിച്ചു, സ്വാമിമാർ പോലും കാമികളായി മാറുന്ന കാലമാണിത് എന്നാണ് ആ ലേഖനത്തിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. സാമ്പത്തികമായ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ, അത്തരം വാർത്തകളുടെ വിശകലനങ്ങളിലാണ് ഇന്ന് സാക്ഷര സുന്ദര കേരളം ഓരോ ദിവസവും പുലർന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ സാമ്പത്തിക തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തുന്നത്? എന്തിനാണതിൽ കൃത്രിമത്വങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? രേഖകളിൽ വിശദീകരിക്കേണ്ടതില്ല, നമുക്കെല്ലാം അറിയാം. ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവായ ഒരു സ്ത്രീയുടെ ജീവിത ചെലവിന്റെ വാർത്തകൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നിരുന്നു. അഞ്ച് ലക്ഷം ഉറുപ്പികയാണ് അവരുടെ ഒരു മാസത്തെ ജീവിത ചെലവ്. അറുപത്തി അയ്യായിരം ഉറുപ്പികക്കാണ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ആഡംബര കാറുകളുണ്ട് ആ സ്ത്രീക്ക്. എന്നല്ല, ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരു പട്ടുസാരി അവർ വാങ്ങുമത്രേ.
ഒരു സാരിക്ക് ഇരുപത്തി അയ്യായിരം മുതൽ അമ്പതിനായിരം ഉറുപ്പിക വരെ വിലയുള്ള സാരി വാങ്ങിയിട്ടാണ് അവരൊരു ചടങ്ങിന് പോകുന്നത്. ഇങ്ങനെ അഞ്ച് ലക്ഷം രൂപക്ക് ജീവിക്കുന്ന, അല്ലെങ്കിൽ ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും ദുർവീയത്തിന്റെയും സുഖഭോഗത്തിന്റെയും ഒരു പുതിയ സംസ്കാരത്തിൽ ജീവിക്കുവാൻ പണം ആവശ്യമുണ്ട്, പണം ആവശ്യമുണ്ട്. ആ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങളിലാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. കസബ എന്ന് പറഞ്ഞാൽ സമ്പാദ്യം എന്നർത്ഥം, സമ്പാദിച്ചു. മനുഷ്യൻ അന്യായമായ രീതിയിൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് കരയിലും കടലിലും ഫസാദ് എന്ന് പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം പറയുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത്, എന്തിനാണ് മനുഷ്യൻ ഈ തട്ടിപ്പുകളും വെട്ടിപ്പുകളും പാപങ്ങളും അധർമ്മങ്ങളും ദൈവധിക്കാരങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, കൂടുതൽ സുഖസുഭിക്ഷമായി ജീവിക്കുക. ആ സുഖഭോഗ തൃഷ്ണയാണ് മനുഷ്യനെ ഇന്ന് തെറ്റുകളിലേക്ക് നിരന്തരം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകുമ്പോൾ നമ്മുടെ സമൂഹവും ലോകവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ നാരായ വേരെന്താണ്, അതിന്റെ അടിസ്ഥാന കാരണം എന്താണ് എന്ന് ചിന്തിച്ചു പോകുമ്പോൾ നമ്മൾ മനുഷ്യനെ സംബന്ധിച്ചുള്ള ചില മൗലികമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തിച്ചേരും. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ അകവും പുറവുമുണ്ട്, അകവും പുറവുമുണ്ട്. അകമാണ് രാജാവ് എന്ന് പറയുന്നത്, പുറം പ്രജയാണ്. അകമാണ് കൽപ്പിക്കുന്നത്, പുറം ഒരു ശിശുവിനെ പോലെ കുട്ടിയെപ്പോലെ അനുസരിക്കുന്നേയുള്ളൂ. അതുകൊണ്ട് മനുഷ്യന്റെ അകം ശുദ്ധീകരിക്കപ്പെടണം. അപ്പോൾ പുറത്തുള്ള അവന്റെ ജീവിതം നല്ല ജീവിതമായി മാറും. മനുഷ്യന്റെ അകം ശുദ്ധീകരിക്കപ്പെടാനുള്ള വഴികളാണ് മതങ്ങളും വേദങ്ങളും മനുഷ്യ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, അലാ ഇന്ന ഫിൽ ജസദി മുൽഗ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. മനുഷ്യന്റെ ഉള്ളിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ മനുഷ്യൻ നന്നായി, അത് ദുഷിച്ചാലോ മനുഷ്യൻ നശിച്ചു എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. മനുഷ്യന്റെ അകം ശുദ്ധീകരിക്കപ്പെടണം. ആ അകത്തെ ആന്തരികതയെ, ആ ആന്തര സ്വത്വത്തെ നമുക്ക് മനസ്സ് എന്ന് വിളിക്കാം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു നഫ്സ് എന്ന് വിളിക്കാം. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അതിനെ നന്നാക്കി വളർത്തിയവനാരോ അവൻ ജയിച്ചു, അവനെ ദുഷിപ്പിച്ച് തളർത്തിയവനാരോ അവൻ തോറ്റു എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ആ അകം ശുദ്ധീകരണത്തിന്റെ പാഠം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. മനസ്സ് വല്ലാത്ത ഒരത്ഭുതമാണ്.
അതിന്റെ ഭാവപ്പകർച്ചകൾ സങ്കീർണമാണ്. അതെങ്ങോട്ടാണ് ചായുന്നതും ചെരിയുന്നതും ചാഞ്ചാടുന്നതും ഇക്കിളിപ്പെടുന്നതും വെപ്രാളപ്പെടുന്നതും വിരളിയെടുക്കുന്നതും ഇത് പലപ്പോഴും നമുക്ക് പ്രവചിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലാണ് മനസ്സിന്റെ പോക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മനുഷ്യന്റെ മനസ്സുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഈ രണ്ട് വിരലുകൾക്കിടയിലാണ്. അതിന്റെ ചായ്വ് എങ്ങോട്ടാണോ അങ്ങോട്ടാണത് പോകുന്നത് എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. മഹാനായ യൂസുഫ് നബി പറയുകയുണ്ടായി, ഒമാ ഉബരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, ഞാൻ എൻ്റെ നഫ്സിനെ നിരപരാധിയാക്കുന്നില്ല. ഒമാ ഉബരിഉ നഫ്സി, ഞാൻ എൻ്റെ നഫ്സിനെ നിരപരാധിയാക്കുന്നില്ല. കാരണം ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, തീർച്ചയായും മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്നത് തെറ്റ് ചെയ്യാനുള്ള പ്രകൃതമുള്ള മനസ്സാണ് എന്ന് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയുണ്ടായി. ഇല്ലാ മാ റഹിമ റബ്ബി, അള്ളാഹുവിന്റെ കാരുണ്യം ആശ്ലേഷിച്ചവരൊഴിച്ച്, അള്ളാഹുവിന്റെ സവിശേഷമായ കാരുണ്യം കൊണ്ട് മാത്രമേ ചഞ്ചലിക്കുന്ന ആ മനസ്സിനെ, ചാഞ്ചാടുന്ന മനസ്സിനെ, ഇക്കിളിപ്പെടുന്ന മനസ്സിനെ നേരിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയൂ എന്ന് മഹാനായ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ കുതറുന്ന, ചാടുന്ന, ചാഞ്ചാടുന്ന മനസ്സിനെ നമ്മുടെ വരുതിയിൽ, നമ്മുടെ പിടുത്തത്തിൽ നിർത്തുക, ഇതാണ് മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ മൗലികമായ പരിഹാരം എന്ന് പറയുന്നത്. ഈ ചാഞ്ചാടുന്ന മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള മാർഗമാണ് യഥാർത്ഥത്തിൽ വ്രതം നമ്മെ പരിശീലിപ്പിക്കുന്നത്. അതാണ് പരിശുദ്ധ റമളാനിന്റെ ഉജ്ജ്വലമായ സന്ദേശം എന്ന് തിരിച്ചറിയുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റമളാനെ അതിന്റെ യാഥാർത്ഥ്യത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാൻ മുസ്ലിം ഉമ്മത്തിന് സാധിക്കുമെങ്കിൽ അത് ഇസ്ലാമിക സമൂഹത്തിന്റെ മാത്രമല്ല, മനുഷ്യ നാഗരികതയുടെ ഒരു വഴിത്തിരിവായി തീർച്ചയായും ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാക്കി മാറ്റുവാൻ ഈ റമളാനിലൂടെ നമുക്ക് സാധ്യമാകും എന്ന സാധ്യതയെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള വിചാരങ്ങളാൽ കുതറിപ്പോകുന്ന മനുഷ്യന്റെ മനസ്സിനെ പിടിച്ചു നിർത്തുവാനുള്ള പരിശീലനം ഇത് ചെറിയ ഒരു കാര്യമല്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത കൊണ്ട് മാത്രമേ അത് പിടിച്ചു നിർത്താൻ സാധ്യമാകൂ. മറ്റൊരു ചൊട്ടുമരുന്നുകളുമില്ല. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സുഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ. ഇതാണ് മൗലികമായ ബോധം. ആ ബോധത്തിലേക്ക് മനുഷ്യന്റെ മനസ്സുണരുമ്പോൾ, ആ ബോധത്തിൽ മനുഷ്യന്റെ മനസ്സ് ബന്ധിക്കപ്പെടുമ്പോൾ അവന്റെ കർമ്മങ്ങൾ അവന്റെ മനസ്സിന് മേൽ അവന് മേധാവിത്വം ഉണ്ടാകും. അപ്പോൾ നേരിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയും. യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, കാര്യം ഒരു കടുകുമണി തൂക്കമാകാം, ഏറ്റവും ചെറിയ നിസാരമായ ഒരു കാര്യം. അതൊരു പക്ഷേ ഏതെങ്കിലും ഒരു പാറക്കൂട്ടങ്ങൾക്കിടയിലാകാം, വിശാലമായ ആകാശലോകത്തെവിടെയോ ആകാം, ഭൂമിയിലാകാം. പക്ഷേ യഅ്തി ബിഹല്ലാ, അള്ളാഹു നാളെ അത് ഹാജരാക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൊണ്ടുവരുമെന്ന് പറയുകയാണ്. ഈ കൊണ്ടുവരുമെന്ന അവബോധം എത്രമാത്രം ഒരു മനുഷ്യന്റെ മനസ്സിൽ സജീവമാകുന്നുവോ അത്രമാത്രം അവന്റെ മനസ്സിനെ വരുതിക്ക് നിർത്തുവാൻ, തിന്മകളിലേക്ക് ചുവടുവെക്കുന്ന കാലടികളെ പിടിച്ചു നിർത്തുവാൻ അവന് സാധിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഏറ്റവും വലിയ പ്രലോഭനത്തിന്റെ മുമ്പിലും ഏറ്റവും വലിയ ഇക്കിളിപ്പെടുത്തുന്ന പ്രലോഭനത്തിന്റെ മുമ്പിലും പിടിച്ചു നിൽക്കുവാൻ ഈ ഒരൊറ്റ മാർഗമേ മനുഷ്യന്റെ മുമ്പിലുള്ളൂ. മർസദ് ബിൻ അബി മർസദ്, പ്രവാചകന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, അദ്ദേഹം മക്കയിൽ ചെല്ലുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്താണ്. മക്കയിൽ കുടുങ്ങിപ്പോയ സഹാബിമാരെ മോചിപ്പിക്കാനുള്ള മഹത്തായ പ്രവർത്തനത്തിൽ വളരെ രഹസ്യമായ സ്വഭാവത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സഹാബിയാണ് മർസദ് ബിൻ അബി മർസദ്. അദ്ദേഹം അങ്ങനെ ഒരു ദിവസം മക്കയിൽ ആ ലക്ഷ്യത്തോടുകൂടി ചെല്ലുമ്പോൾ ഒരു മഹാനായ സത്യവിശ്വാസിയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജാഹിലിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു പെണ്ണ്, മക്കയിൽ ഏറ്റവും അറിയപ്പെടുന്ന അതിസുന്ദരിയായ അഭിസാരിക അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഇതാര് മർസദോ? അവരുടെ ചോദ്യം, ഇക്കിളിപ്പെടുത്തുന്ന ചോദ്യം. എത്രയോ കാലമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് കഴിയാം എന്ന് പഴയ ഓർമ്മ വെച്ച് ഈ മർസദിനോട് ഇനാഖ് എന്ന് പറയുന്ന ആ പെണ്ണ് പറയുകയാണ്. ഇനാഖ് എന്ന പേര് പോലും, ഇനാഖ് എന്ന് പറഞ്ഞാൽ ആലിംഗനം എന്നാണ് അർത്ഥം, പരിണയം എന്നാണ് അർത്ഥം. ഇനാഖ് വിളിക്കുകയാണ് മർസദിനെ. മർസദ് ബിൻ അബി മർസദ് ഒന്ന് നോക്കി, എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനാഖ്, ഇപ്പോൾ ഞാൻ പഴയ മർസദല്ല. എനിക്കും നിനക്കുമിടയിൽ ഇസ്ലാം ഒരു മറയിട്ടിരിക്കുകയാണ്, ഇസ്ലാം ഒരു തിരശ്ശീലയിട്ടിരിക്കുകയാണ്. വമാ ഉബരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. തിന്മയിലേക്ക് പെട്ടെന്നെത്തിക്കുന്ന ഈ പ്രകൃതമുള്ള മനസ്സ് അധർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ ആ പാപങ്ങളുടെ മുമ്പിലൊരു തിരശ്ശീല, അതല്ലാഹുവിന്റെ ഇല്ലാമാ റഹിമ റബ്ബി. യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞത് അതാണ്, ഇല്ലാമാ റഹിമ റബ്ബി, എന്റെ നാഥന്റെ റഹ്മത്ത് കൊണ്ട് ആ പാപങ്ങളുടെ മുമ്പിൽ മനുഷ്യന്റെ മുമ്പിൽ ഒരു മറ പ്രത്യക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് ഇനാക്കെ, ഞാനും നീയും തമ്മിൽ ഇപ്പോൾ ഇസ്ലാമിന്റെ ഈ മറയുണ്ട്, അതുകൊണ്ട് എനിക്കതിലൊന്നും താല്പര്യമില്ല, ഞാൻ പോവുകയാണ്. മഹാനായ മർസദ് ബിൻ അബീ മർസദ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പ്രതികാര ദുർഗയായി മാറി ഈ ഇനാക്ക്. ആളുകളെ വിളിച്ചുകൂട്ടി, ഇതാ ഇവിടെ ആളുകളെ കടത്തിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നവൻ എന്ന് പറഞ്ഞിട്ട് ഒച്ചയിട്ട് ആളെ കൂട്ടിയിട്ട് അദ്ദേഹത്തെ പീഡിപ്പിക്കുന്ന ഒരു രംഗം ചരിത്രത്തിലുണ്ട്. അദ്ദേഹം ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് പ്രിയമുള്ളവരെ, പറഞ്ഞു വന്നത് ചാടുന്ന മനസ്സിനെ, ചാഞ്ചാടുന്ന മനസ്സിനെ, അമിത ലാഭം കാണുമ്പോൾ, സുഖം കാണുമ്പോൾ പ്രലോഭി പ്രലോഭനീയമായി തീരുന്ന മനസ്സിനെ പിടിച്ചു നിർത്തുവാൻ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് മാത്രമേ സാധ്യമാകൂ, ദൈവവിചാരം കൊണ്ട് മാത്രമേ സാധ്യമാകൂ. വൈന്ദഹു മഫാത്തിഹുൽ ഗൈബ്, എല്ലാ അഭൗതികതകളുടെയും കവാടങ്ങൾ അള്ളാഹുവിന്റെ പക്കലാണ്, അതിന്റെ താക്കോലുകൾ. ലാ യഅലമുഹാ ഇല്ലാഹു, പടച്ചവനല്ലാതെ മറ്റാർക്കും അതറിഞ്ഞുകൂടാ. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും നടക്കുന്നതെന്തും അവൻ കൃത്യമായി അറിയുന്നുണ്ട്. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ, പരിശുദ്ധ ഖുർആൻ ഒരു വലിയ അവബോധത്തിലേക്ക് അതിന്റെ വായനക്കാരനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്, വിശദീകരിക്കുകയാണ്. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ, ഒരില പോലും പൊഴിയുന്നില്ല. മനുഷ്യനോട് പറയുന്നു, ഒരില പോലും പൊഴിയുന്നില്ല. ഇല്ലാ യഅലമുഹ, അല്ലാഹ് അറിയാതെ. ബൃഹത്തും മഹത്തുമായ അതിവിസ്തൃതമായ ഈ മഹാപ്രപഞ്ചത്തിൽ ഒരു മരത്തിൽ നിന്ന് എവിടെയോ ഒരു വൻകരയിൽ എവിടെയോ നിൽക്കുന്ന ഒരു മരത്തിന്റെ ചില്ലയിൽ നിന്നൊരു ഇല പൊഴിഞ്ഞു വീഴുന്നത് അത് അള്ളാഹുവിന്റെ കണക്കിലുണ്ട്, അത് അവന്റെ രേഖയിലുണ്ട്. അവൻ അറിയാതെ ഒരു ഇല പോലും കൊഴിയുന്നില്ല. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർൾ, ഭൂമിയുടെ ഗർഭങ്ങളിൽ എവിടെയോ അതിന്റെ ഇരുട്ടുകളിൽ എവിടെയോ കിടക്കുന്ന ഒരു ധാന്യമണി. വലാ റത്ബിൻ വലാ യാബിസിൻ, ഉണങ്ങിയതോ പച്ചയോ ആയ ഏത് വസ്തുവും ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, അവന്റെ വ്യക്തമായ രേഖയിൽ അതൊക്കെ ആ പ്രമാണങ്ങളിലുണ്ട്. അവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അടുക്കളയിലാകാം നിങ്ങൾ, കിടപ്പറയിലാകാം നിങ്ങൾ, ഓഫീസിലാകാം, തെരുവിലാകാം, നിയമസഭയിലാകാം, പാർലമെന്റിലാകാം, എവിടെ എവിടെയൊക്കെ നിങ്ങളുണ്ടോ അവിടെയൊക്കെ അള്ളാഹുവിന്റെ ഈ വീക്ഷണമുണ്ട്. ഈ അവബോധത്തിൽ പ്രിയമുള്ളവരെ, ഇതൊരു വല്ലാത്ത ഒരു ചിന്തയാണ്. ഇത് മനുഷ്യന്റെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ റമദാനിന്റെ ലക്ഷ്യമെന്നോ വ്രതത്തിന്റെ ലക്ഷ്യമെന്നോ. ഏറ്റവും സ്വകാര്യതയിലും ഈ അവബോധത്തിൽ മനുഷ്യന്റെ മനസ്സ് സജീവമാക്കുകയാണ് അതിന്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിയുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഒരു സംവിധാനമുണ്ട് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ. ആ സംവിധാനത്തിന്റെ അകത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര ഓടിയാലും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എവിടെയെങ്കിലും വെബ് ക്യാമറ വെച്ചിട്ടുണ്ടോ എന്നാണ്. സദാചാര ലംഘനം നടത്തുമ്പോൾ, വ്യഭിചാരം നടത്തുമ്പോൾ, വൃത്തികേടുകളും അശ്ലീലങ്ങളും കാണിക്കുമ്പോൾ, കവർച്ചകൾ നടത്തുമ്പോൾ എവിടെയെങ്കിലും ഒരു വെബ് ക്യാമറയുണ്ടോ എന്നേ ആളുകൾ നോക്കുന്നുള്ളൂ. അതിനെ പേടിക്കുകയാണ്. വെബ് ക്യാമറകളെക്കാൾ എത്രയോ ശക്തമായ ദൈവിക സംവിധാനങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുടനീളം അല്ലാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരു വിശ്വാസി അയാളുടെ മനസ്സിനെ വരുതിയിലാക്കി ആ മനസ്സിനെ തെറ്റുകളിലേക്ക് പോകാതെ അങ്ങനെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തുന്നതിന്റെ പരിശീലനമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ റമദാൻ എന്ന് തിരിച്ചറിയുവാൻ, അതാണ് നോമ്പിന്റെ ചൈതന്യമെന്ന് തിരിച്ചറിയുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിനുള്ള ട്രെയിനിങ് ആണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ റമദാൻ.
നോമ്പ് നമ്മുടെ നാവിനെ നിയന്ത്രിക്കുന്നു. വിശദീകരിക്കേണ്ടതില്ലല്ലോ. നല്ലതല്ലാത്തത് പറയാൻ തോന്നുമ്പോൾ മിണ്ടാതിരിക്കുക എന്ന നോമ്പിന്റെ പരിശീലനം. മുൻകാല അമ്പിയാക്കന്മാരുടെ നോമ്പിൽ മൗനവും ഒരു ഉപാധിയായിരുന്നു. സൗമെന്ന് പറഞ്ഞാൽ മൗനമാണ്. അതുകൊണ്ടാണ് മറിയം ബീവി പറഞ്ഞത്, ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ വലനുകല്ലിമൽ യൗമ ഇൻസിയ. ഇന്ന് ഞാൻ ആരോടും മിണ്ടൂല, കാരണം എനിക്ക് സൗമാണ്. മുൻകാല അമ്പിയാക്കന്മാരുടെ നോമ്പുകളിൽ മൗനം ഒരു ഉപാധിയായിരുന്നു. മുഹമ്മദീയ ശരീഅത്തിൽ തീർച്ചയായും മൗനം ഒരു ഉപാധിയല്ലെങ്കിലും ഖൈറായതല്ലാതെ പറയേണ്ടി വന്നാൽ, പറയാൻ തോന്നിയാൽ അവിടെ മിണ്ടാതിരിക്കുക, അത് റമദാനിന്റെ നോമ്പിന്റെ സുപ്രധാനമായ താല്പര്യമാണ് എന്ന് പറയുന്നു. കള്ളം പറയുന്ന നാവ്, പരദൂഷണം പറയുന്ന നാവ്, ഏഷണി കൂട്ടുന്ന നാവ്, അശ്ലീലം പറയുന്ന നാവ്, ആ നാവിനെ അടക്കി നിർത്തുകയാണ് നോമ്പ്. ഏറ്റവും വലിയ അപകടം വരുന്ന വയറും ലിംഗവും രണ്ടിനെയും ഉപരോധിക്കുന്നതിലൂടെ തിന്മകളുടെ മുഖ്യ കവാടങ്ങൾ മുഴുവൻ കൊട്ടിയടക്കുകയാണ് യഥാർത്ഥത്തിൽ നോമ്പിലൂടെ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഇങ്ങനെ നട്ടെല്ലുള്ള ഒരു മനുഷ്യനെ, കരുത്തുള്ള ഒരു മനുഷ്യനെ രൂപീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ റമദാനിലൂടെ. ഈ റമദാനിന്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് ഈ ശഅബാനിന്റെ ഒടുവിൽ നമ്മൾ നിർവഹിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അപ്പോഴും മനുഷ്യന്റെ മനസ്സിൽ ഒരു ഭാരമുണ്ടാകും. ഇന്നലകളുടെ ജീവിതമാകുന്ന ഒരു ഭാരമുണ്ട്. പാപപങ്കിലമായ ഒരു ഭൂതകാലമുണ്ടല്ലോ നമുക്കെല്ലാവർക്കും. അതിനെക്കുറിച്ച് മനുഷ്യൻ പലപ്പോഴും ബേജാറിലാണ്. ആ ബേജാറുള്ള മനുഷ്യനോട് റമദാൻ ഏറ്റവും വലിയ പ്രത്യാശയുടെ സന്ദേശമാണ് നൽകുന്നത്. ബേജാറാവണ്ട എന്നാണ് ഖുർആന്റെ സന്ദേശം. പാപികളെ നിങ്ങൾ പാതാളത്തിലാണ് എന്നാണ് പുരോഹിത മതങ്ങളൊക്കെ പഠിപ്പിച്ചത്. അതിന് തിരുത്താണ് പരിശുദ്ധ ഖുർആൻ നൽകിയത്. ലാ തഖ്നത്തു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത്. എത്ര വലിയ പാപപങ്കിലമായ ജീവിതം നയിച്ചെന്നാലും നിങ്ങൾക്ക് പരിഹാരത്തിന്, പശ്ചാത്താപത്തിന് മാർഗമുണ്ട്. ആ തൗബയുടെ കവാടങ്ങളാണ് പരിശുദ്ധ റമദാൻ മനുഷ്യ സമൂഹത്തിന്റെ മുമ്പാകെ തുറന്നിടുന്നത്. തൗബയുടെ കവാടങ്ങൾ പരിശുദ്ധ റമദാനിൽ, റമദാനിന്റെ പുണ്യരാവുകളിൽ, അതിന്റെ അവസാന യാമങ്ങളിൽ തമ്പുരാനായ നാഥന്റെ മാലാഖമാർ സയ്യിദുൽ മലായിക്കത്തായി ജിബ്രീലിന്റെ നേതൃത്വത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന പുണ്യങ്ങളുടെ യാമങ്ങൾ. ആ യാമങ്ങളിൽ ഉണർന്നിരിക്കണം നിങ്ങൾ. അള്ളാഹുവിനോട് ചോദിക്കണം. എത്ര വലിയ പാപപങ്കിലമായി ജീവിതം നയിച്ചവനുമാകട്ടെ തമ്പുരാനോട് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കണം. അവിടെ ഒരു വിളിയാളൻ രാവിന്റെ മൂന്നാം യാമമാകുമ്പോൾ ആകാശലോകത്തൊരു വിളിയാളൻ നടന്ന് വിളിച്ചു പറയുന്നുണ്ട്. സത്യവിശ്വാസികളുടെ ഈ മാനിക ഹൃദയങ്ങൾ അത് കേൾക്കുന്നുണ്ട്. rasool പറഞ്ഞു, അയാൾ പറയുന്നത് അലാ സായിലു യസ്അൽ, അലാ സായിലു യസ്അൽ, ചോദിക്കുന്നവരുണ്ടോ? ഫയുഅ്താ, അവർക്ക് നൽകപ്പെടും. ആകാശലോകങ്ങളിൽ നിന്നുള്ള വിളംബരം. അലാ മുസ്തഗ്ഫിറുൻ യസ്തഗ്ഫിർ, പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ഫയുഗ്ഫിറു ലഹു, അവന് പുറത്തു കൊടുക്കപ്പെടും. അലാ തായിബുൻ യതൂബ്, തൗബ ചെയ്യുന്നവരുണ്ടോ? ഫയതൂബുല്ലാഹു അലൈഹി, അവൻ അല്ലാഹു ആ പശ്ചാത്താപം സ്വീകരിച്ചുകൊണ്ട് അവന് പാപമുക്തി നൽകും എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടൊരു വിളിയാളൻ ആകാശലോകങ്ങളിൽ റമദാനിന്റെ രാവുകളിൽ അവസാനയാമങ്ങളിൽ പ്രത്യക്ഷപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഉണർന്നിരിക്കുവാൻ സത്യവിശ്വാസികൾക്ക് സാധിക്കണം. ഇങ്ങനെ മനസ്സിനെ അടക്കി നിർത്താൻ പഠിച്ച്, മനസ്സിനെ അച്ചടക്കം പഠിപ്പിച്ച് പ്രാർത്ഥിച്ച് പാപമുക്തി നേടുന്ന ഒരു വിശ്വാസി, ആ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മനസ്സിനെ അടക്കി നിർത്തിയാൽ പോരാ, പാപമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരാ, പടച്ചതമ്പുരാനോട് അടുത്താൽ മാത്രം പോരാ, അവന്റെ ദാസന്മാരോടും അടുക്കണമെന്ന്, അവരുടെ ജീവിതങ്ങളിലേക്കും തിരിഞ്ഞു നോക്കണമെന്ന് അത് വ്രതത്തിന്റെ താല്പര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിന്റെ സദസ്സിൽ ഒരു ചോദ്യം ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമൻ, ആരാണിന്ന് നോമ്പുകാരനായിട്ട് പുലർന്നത്? ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന, ഞാനുണ്ട് റസൂലേ. ഇന്ന് നോമ്പ് പിടിച്ചവൻ ആരാണ്? ഐച്ഛികമായ ഒരു നോമ്പിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമ്പോൾ അബൂബക്കർ പറഞ്ഞു, ഞാനുണ്ട്. ഫഖാല, നബി ചോദിച്ചു, മൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീനൻ, ഒരു സാധുവിന് ഭക്ഷണം കൊടുത്ത ആരെങ്കിലും ഉണ്ടോ ഇന്ന്? ഫഖാല അബൂബക്കർ അന, ഞാനുണ്ട് റസൂലേ. നബിയുടെ ചോദ്യം, ഖാല മൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഒരു മരണത്തിൽ ആ ജനാസയെ അനുഗമിച്ചുകൊണ്ട് മരണാനന്തര കർമ്മങ്ങളിൽ സഹായിച്ച ആരെങ്കിലും ഉണ്ടോ? ഖാല അബൂബക്കർ അന, ഞാനുണ്ട് റസൂലേ. ഫഖാല മൻ ആദ മിൻകുമുൽ യൗമ മരീളൻ, രോഗിയായി കിടക്കുന്ന ഒരു സഹജീവിയെ സന്ദർശിച്ചവർ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഫഖാല അബൂബക്കർ അന, റസൂലേ ഞാനുണ്ട് എന്ന് അബൂബക്കർ. അപ്പോൾ പ്രവാചകൻ പറയുകയുണ്ടായി, മജ്തമഅത് ഹാദിഹിൽ ഖിസാലു ഖത്ത് ഫീ റജുലിൻ ഇല്ലാ ദഖലൽ ജന്ന, ഈ ഗുണങ്ങളെല്ലാം ഒത്തുകൂടിയ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം പറയുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത് നോമ്പുമായി പുലർന്നവരാരെങ്കിലുമുണ്ടോ എന്നായിരുന്നു പ്രവാചകന്റെ ഒന്നാമത്തെ ചോദ്യം. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നബി ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അള്ളാഹുവിന്റെ ദാസന്മാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. രോഗസന്ദർശനം, സാധുക്കളെ സഹായിക്കൽ, സുഹൃതങ്ങളിലേക്ക് പോയിട്ടുണ്ടോ? ഈ നോമ്പിന്റെ അർത്ഥങ്ങളാണതൊക്കെ. അബൂബക്കറിനെ പോലെ നോമ്പുകാരാവുവാൻ, സുഹൃതങ്ങളിലേക്ക് പോകുവാൻ, ആ നന്മകൾ കൊണ്ട് നോമ്പിനെ അർത്ഥപൂർണമാക്കുവാൻ ഇസ്ലാമിക സമാജത്തിന് സാധിക്കേണ്ടതുണ്ട് എന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ പരിശുദ്ധ റമദാനിന്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹൃദയപൂർവ്വം അതിനെ സ്വാഗതം ചെയ്യാനുള്ള സന്ദർഭമാണിത്. കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.